സോ ഇതാണ് നമ്മുടെ ടൈം ടേബിൾ എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ചെയ്യാൻ പോകുന്ന ടൈം ടേബിൾ എന്ന് പറയുന്നത് ഈ സാധനമാണ്, ഈ കാണുന്ന സാധനമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കാം, Monday, Tuesday, Wednesday, Thursday, Friday, Saturday, Sunday. അപ്പോൾ ഇത്രയും ദിവസങ്ങളിലുള്ള എന്താ പറയുക ടൈം ടേബിൾ സെറ്റ് ചെയ്ത് ഞാനൊന്ന് പറഞ്ഞുതരാം. മൺഡേ നിങ്ങൾ നോക്കിയാൽ, മൺഡേ നമ്മൾ ഒരു ടോപ്പിക് ക്ലാസ് ആണ് നിങ്ങൾക്ക് തരുന്നത്. ടോപ്പിക് ക്ലാസ്. അപ്പോൾ ഏതെങ്കിലും ഒരു ടോപ്പിക്, ഇപ്പോൾ ബേസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്മൾ ഇടയ്ക്കൊന്നുമല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്. ബേസ് ഇപ്പോൾ നമ്പേഴ്സ് മുതൽ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ബോർഡ് മാസ് അല്ലെങ്കിൽ നമ്പേഴ്സ് എന്ന് പറയുന്ന കോൺസെപ്റ്റ്, അല്ലെങ്കിൽ നമ്മുടെ നിശേഷഹരണം, അവിടെ നിന്നൊക്കെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. സോ ടോപ്പിക് ക്ലാസ് മൺഡേ നിങ്ങൾക്ക് രാവിലെ ടൈമൊക്കെ ഞാൻ പറയാം, ഒരു ടോപ്പിക് ക്ലാസ് നിങ്ങൾക്ക് തരികയാണ്. അപ്പോൾ ആ ടോപ്പിക് നിങ്ങൾ നന്നായിട്ട് പഠിച്ച് നിങ്ങൾ നോട്ട് എഴുതി അന്നത്തെ ദിവസം കൊണ്ട്, അന്ന് രാത്രിയോ പകലോ നിങ്ങൾ ജോലിക്ക് പോകുന്നവരാവാം, ചിലപ്പോൾ ഈവനിങ് നിങ്ങൾ എത്തത്തുള്ളാവും, നിങ്ങൾ രാത്രി ഇരുന്ന് എന്ത് ചെയ്യുക, ടോപ്പിക്ക് കംപ്ലീറ്റ് not എഴുതി അതിൻ്റെ ക്വസ്റ്റ്യൻ. അപ്പോൾ ടോപ്പിക്ക് പഠിക്കുന്ന ആ രീതിക്ക് ഞാൻ പഠിപ്പിച്ചു വന്നു, ടോപ്പിക്കും ക്വസ്റ്റ്യനും പറഞ്ഞായിരിക്കും പോകുന്നത്. അപ്പോൾ ആ ടോപ്പിക്ക് നന്നായിട്ട് പഠിച്ചു വെക്കുക. പിറ്റേന്ന് ട്യൂസ്ഡേ ആകുമ്പോൾ നമ്മൾ അതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഒരുപാട് ഒരു 10 30 അല്ലെങ്കിൽ 20 25 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു വീഡിയോ റെക്കോർഡ് ക്ലാസ് കൂടെ നിങ്ങൾക്ക് തരും. അപ്പോൾ ഇത് റെക്കോർഡ് ക്ലാസ് ആണ് തരുന്നത്. അപ്പോൾ അത് നോക്കി നിങ്ങൾ ഒരിക്കലും ആ ക്വസ്റ്റ്യൻസ് ഞാൻ റെക്കോർഡ് ക്ലാസ് ആയിരിക്കും തരുന്നത്, നിങ്ങൾ ആ ക്വസ്റ്റ്യൻ നോക്കി ചെയ്യാൻ നിൽക്കരുത്, ഞാൻ ചെയ്യുന്ന നോക്കി നിൽക്കരുത്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻ നോക്കുക, നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കുക, കിട്ടുന്നില്ലെങ്കിൽ മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അങ്ങനെയാണ് ആ വീഡിയോ ക്ലാസ് പോസ് ചെയ്ത് വെച്ചിട്ട് ക്വസ്റ്റിൻ്റെ ആൻസർ ചെയ്ത് നോക്കുക. അതാണ് ട്യൂസ്ഡേ സംഭവിക്കുന്നത്. വെനസ്ഡേ നമ്മൾ സെയിം ടോപ്പിക്കിൻ്റെ, അതായത് നമ്മൾ പഠിച്ച ടോപ്പിക്കും പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്ത ആ ടോപ്പിക്കിൻ്റെ തന്നെ ലൈവ് ക്ലാസ് ആണ് ചെയ്യുന്നത്. ഈ ലൈവ് ക്ലാസ് എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ചെയ്തിട്ടുള്ള, അതായത് നമ്മൾ ഈ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ ഓർഡറിനൊക്കെ പഠിച്ചു വെച്ചിരുന്ന ക്വസ്റ്റിനെ ഷഫിൾ ചെയ്ത് എല്ലായിടത്തും കുറച്ച്, ഇപ്പോൾ നിങ്ങൾ LCM ആണ് പഠിച്ചതെന്ന് വിചാരിക്കുക. ആ LCM എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ അവിടെ വർക്കൗട്ട് ചെയ്യും. അതായത് ഞാൻ ക്വസ്റ്റ്യൻ പറയും, നിങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്നു, കുറച്ച് സമയം നിങ്ങൾക്ക് തരും, നിങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. അതായത് നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുകയാണ്, പ്രീവിയസും ടോപ്പിക്കും കോൺസെപ്റ്റും ഒക്കെ പഠിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ ചെയ്യാൻ പറ്റുമോ നിങ്ങൾ ശ്രമിക്കും. ചെയ്യാൻ പറ്റിയാലും പറ്റിയില്ലെങ്കിലും ഞാൻ ഒരു നിശ്ചിത സമയം തന്നിട്ട് ഞാനത് ചെയ്യും. അപ്പോൾ നിങ്ങൾ അത് വർക്കൗട്ട് ചെയ്യും. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ നമുക്ക് സ്വന്തമായിട്ട് കിട്ടും. ഓക്കെ, പിന്നെ ഞാൻ തരുന്ന സമയത്തിനുള്ളിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, മാക്സിമം ശ്രമിക്കുകയും ഒരു സമയം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഒരു ടൈം മാനേജ്മെന്റ് നമുക്ക് അവിടെ സെറ്റ് ആവും. അപ്പോൾ ഇങ്ങനെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, അപ്പോൾ നമ്മൾ ആ ഒരു ടോപ്പിക് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. തേഴ്സ്ഡേ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, അടുത്ത പുതിയ ടോപ്പിക് ക്ലാസ് നിങ്ങൾക്ക് തരും. നിങ്ങൾ അന്നത്തെ ദിവസം അത് പഠിക്കും. ഫ്രൈഡേ വീണ്ടും റിപ്പറ്റേഷൻ ആണ്, എന്താ അതിൻ്റെ PYQ question കൂടെ നമ്മൾ തരും, വീഡിയോ ക്ലാസ് തരും. സാറ്റർഡേ അതിൻ്റെ ലൈവ് ക്ലാസ് ആണ്. അതായത് live previous year question paper ഞാൻ അതായത് ഈ സെയിം ടോപ്പിക്കിലുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ കുറച്ച് ഡിസ്കസ് ചെയ്യും, നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കും. സൺഡേ ഈ രണ്ട് ടോപ്പിക്കിൻ്റെ മാത്രമല്ല, നമ്മൾ കുറച്ച് ദിവസം കണ്ട ട്യൂസ്ഡേ ഒക്കെ SCERT കൊടുത്തിട്ടുണ്ട്, ഫ്രൈഡേ SCERT കൊടുത്തിട്ടുണ്ട്, സൺഡേ SCERT കൊടുത്തിട്ടുണ്ട്. ആ ദിവസങ്ങളിലൊക്കെ നമ്മൾ SCERT കൂടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ SCERT ക്ലാസ്സിൻ്റെ കൂടെ എന്ത് ചെയ്യും, ഈ എക്സാം, ഈ SCERT topic 5, 6, 7 അത് ക്ലാസ് വൈസ് ആയിരിക്കില്ല, ഓരോ ക്ലാസ്സിലെയും ചാപ്റ്റർ വൈസ് ആയിരിക്കും നിങ്ങൾക്ക് ഓരോ ദിവസം വീഡിയോ തരുന്നത്. SCERT ചെറിയ ചാപ്റ്ററൊക്കെ ആണെങ്കിൽ ഒരു ദിവസം 2 വീഡിയോസ് തരും SCERTയുടെ. ഓക്കെ, സോ അങ്ങനെ SCERTയുടെ വീഡിയോ തന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്തിട്ടുള്ള എക്സാമാണ് സൺഡേ നടക്കുക. ഈ തന്നിട്ടുള്ള ടോപ്പിക്കുകളുടെ എല്ലാം കൂടെ എക്സാംസ് ചെയ്യുക. ഈ ടോപ്പിക്ക് മാത്രം, അതായത് മൊത്തത്തിലുള്ള ടോപ്പിക്കല്ല, ഈ നടത്തിയിട്ടുള്ള എല്ലാം കൂടെ ചേർത്തിട്ടായിരിക്കും നിങ്ങൾക്ക് നമ്മൾ എക്സാം നടത്തുക.
ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ആ എക്സാം സൺഡേ നടക്കുന്നത്. അപ്പോൾ വീക്കിലി എക്സാംസ് ആണ് വരിക. അപ്പോൾ അങ്ങനെ സൺഡേ നിങ്ങൾക്കൊരു എക്സാം കൂടെ നടക്കും. ഇത് നമ്മൾ നെക്സ്റ്റ് വീക്കിലും ഇത് റിപ്പീറ്റ് ചെയ്ത് തന്നെ പോകും. അതായത് ഒരു വീക്കിൽ 2 സിലബസിനകത്തുള്ള 2 ടോപ്പിക്കും SCERT minimum 3 chapter minimum ആണ് നമ്മൾ പറയുന്നത്. അതിൽ കൂടുതൽ ചാപ്റ്റർ, ചെറിയ ചാപ്റ്ററൊക്കെ നമ്മൾ 2 ചാപ്റ്ററൊക്കെ തരും. SCERT നമ്മൾ അങ്ങനെ തീർത്തിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ നിങ്ങൾ ടോപ്പിക്കും പഠിക്കും, പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിക്കും, പിന്നെ നിങ്ങൾ അടുത്ത ദിവസം ലൈവിനകത്ത് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാനും പഠിക്കും. ഈ ഒരു രീതിയിലായിരിക്കും നമ്മൾ കോഴ്സ് ചെയ്ത് പോകുന്നത്. ഈ ഒരു രീതിയായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ മുമ്പോട്ട് പോകുന്ന രീതി എന്ന് പറയുന്നത് ഈ രീതിയായിരിക്കും. അപ്പോൾ ഇതിന് നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം എഫേർട്ട് എടുത്ത് പഠിച്ചാൽ മാത്രമേ ഇനി എന്ത് ഞാൻ ചെയ്താലും നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ എങ്ങനെയായിരിക്കും അതുപോലെ നടക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പലർക്കും ഈ റെക്കോർഡ് ക്ലാസ് തരും എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നത്. ഇതിപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുള്ള റെക്കോർഡ് ക്ലാസ് തന്നെ ആയിരിക്കും തരുന്നത്. നിങ്ങൾ അങ്ങനെ വിചാരിക്കണം ഞാൻ പുതിയ റെക്കോർഡ് ക്ലാസ് ഉണ്ടാക്കി തരുന്നില്ല. നിങ്ങൾക്ക് ഓർഡറിന് റെക്കോർഡ് ക്ലാസ് ഞാൻ തരും. നിങ്ങൾക്ക് ഈ റെക്കോർഡ് ക്ലാസ്സിലോ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളത് മാർക്ക് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് ലൈവിൽ വരും. ലൈവിൽ വരുമ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, ഈ ഒരു ക്വസ്റ്റിൻ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ഡൗട്ട് എനിക്കുണ്ട്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് വോയിസ് വെച്ച് ചോദിക്കാം. ലൈവ് ക്ലാസ്സിൽ മാക്സിമം വരാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ. ലൈവിലാകുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ചോദിക്കാം. കൃത്യമായിട്ടും ലൈവിൻ്റെ റെക്കോർഡ് നിങ്ങൾക്ക് ഗ്രൂപ്പിനകത്ത്, ടെലഗ്രാം ഗ്രൂപ്പിനകത്ത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തിരിക്കും. ഓക്കെ, പക്ഷേ മാക്സിമം നിങ്ങൾ ലൈവ് വരാൻ തന്നെ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഡൗട്ട് ചോദിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം തുടക്കത്തിൽ നമ്മൾ എന്താണ് സെറ്റ് ചെയ്തിരിക്കുന്ന ടൈം ടേബിൾ എന്ന് പറയാം. അപ്പോൾ ഈ ടൈം ടേബിൾ മാറ്റം ഉണ്ടാവും. എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, നമ്മൾ ടോപ്പിക്ക് മുഴുവൻ 3 മാസം നമ്മൾ അങ്ങനെ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത് 3 മാസം. അതായത് ഇപ്പോൾ നമ്മൾ ഫെബ്രുവരി, ഇപ്പോൾ ജൂണിലാണ് എന്താ പറയുക UP എക്സാമാണ് ആദ്യം വരാൻ പോകുന്നത്. ആ ജൂണിലാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ടൈം കലണ്ടറിൽ പറഞ്ഞിരിക്കുന്നത്. ജൂണിൽ വന്നാലും നമ്മൾ മെയ് 15-ഓടുകൂടി നമ്മൾ ഈ ടോപ്പിക്കുകളെല്ലാം തീർക്കും. ബാക്കി റിവിഷനാണ് നമ്മൾ ചെയ്യുക. പിന്നെ വരുന്ന LGS ഏറ്റവും അവസാനം LDC, അതിനുശേഷം ഓഗസ്റ്റ് ഒക്ടോബറിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ സമയം ആവശ്യം പോലെ കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പോൾ 3 മാസം കൊണ്ട് ടോപ്പിക്ക് തീർക്കുന്നു, ബാക്കി കംപ്ലീറ്റ് ആ മൂന്ന് മാസം ടോപ്പിക്ക് കഴിയുമ്പോൾ പിന്നെ ടൈം ടേബിൾ മാറും. നമ്മളിങ്ങനെ ആയിരിക്കില്ല പറയുന്നത്. കാര്യം നമുക്ക് ടോപ്പിക് ക്ലാസ് തരേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഫുൾ ടൈം വർക്കിംഗ് ആയിരിക്കും, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം പ്രീവിയസ് ചെയ്യുമോ അത്രത്തോളം നിങ്ങൾ ഡെവലപ്പായി വരുള്ളൂ. അല്ലാതെ പഴയതുപോലെ ഈ ഒരു ക്വസ്റ്റ്യൻ പഠിക്കുക, അതിന് ട്രിക്ക് പഠിച്ചു വെച്ച് പോവുക, ട്രിക്ക് പഠിച്ചതിന് ശേഷം കൊണ്ടിട്ട് എക്സാം എഴുതാനൊന്നും പറ്റില്ല. കാര്യം PSC pattern ഒക്കെ മാറ്റിയിട്ടിരിക്കുകയാണ്. നമ്മൾ വെറുതെ ട്രിക്ക് മാത്രം പഠിക്കും, ലോജിക്കും കോൺസെപ്റ്റും ഒക്കെ പഠിച്ചു പോയാലേ പറ്റുള്ളൂ. ആ ഒരു ലെവലിൽ തന്നെ നമ്മൾ മുമ്പോട്ട് പോകണം. ഓക്കെ, ഇത് ഞാൻ എൻ്റെ കോൺസെപ്റ്റാണ് പറയുന്നത്. നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇതൊന്നും ശരിയാവണില്ല, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ജോയിൻ ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. അപ്പോൾ അങ്ങനെയായിരിക്കും നമ്മൾ പോവുക. പിന്നെ മാറ്റം ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം ടേബിളിൽ മാറ്റം വരുന്നത് അതിന് മുന്നേയും, അതായത് ഈ 3 മാസം മുന്നേയും മാറ്റം വരാം. ഒന്ന്, നമ്മുടെ ക്ലൈമറ്റൊക്കെ എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ, ഇപ്പം ഇടിയും മഴയെന്നുള്ള പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ക്ലാസ് പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വരും, എന്തെങ്കിലും കാരണം നമുക്ക് ഈ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട്. രണ്ട്, അപ്പോൾ എന്ത് ബുദ്ധിമുട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്കും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് ചിലപ്പോൾ വരാം, ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അർജൻറ്റ് വന്നാൽ നമുക്ക് മാറ്റേണ്ടി വരും. പിന്നെ കറണ്ടൊക്കെ ഇല്ലാതായി പോയി കഴിഞ്ഞാൽ പവർ സപ്ലൈയുടെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ മാറ്റണം. അപ്പോഴെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ മുൻകൂട്ടി ഇൻഫോം ചെയ്യും. ഓക്കെ, ക്ലാസ് ഇല്ല എന്നുണ്ടെങ്കിൽ, ക്ലാസ് ഇല്ലെന്ന് വെച്ചാൽ ആ ക്ലാസ് കട്ട് ചെയ്തങ്ങ് മാറ്റുമെന്നല്ല, അതിന് പകരം ക്ലാസ് തീർച്ചയായിട്ടും തരുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ മാത്രമേ അതിനൊരു മാറ്റം ഉണ്ടാവുള്ളൂ. ക്ലാസ്സിന് ടൈം ടേബിളൊക്കെ പക്ക ഇങ്ങനെയായിരിക്കും നമ്മൾ മുമ്പോട്ട് പോവുക.
ഓക്കെ, സോ ഇതാണ് നമ്മൾ ഫസ്റ്റ്ലി പറയേണ്ടത്. Then ഇത്രയും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോവുക, അതായത് ഈ കോഴ്സ് മുമ്പോട്ട് കൊണ്ടുപോവുക. അപ്പോൾ അതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരുപാട് കാര്യങ്ങൾ വേറെ കുറച്ച് പറയാനുണ്ട്. കാര്യം അത് നമ്മൾ പെയ്ഡ് ഗ്രൂപ്പ് പേയിലേക്ക് വരുമ്പോൾ നമ്മൾ നെക്സ്റ്റ് മൺഡേ നമ്മൾ ഇനി ഒരു കാര്യം പറയാം. നമ്മൾ 15th, അതായത് ഇന്നാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ ഇരുന്നത്. അപ്പോൾ ഇന്ന് തേഴ്സ്ഡേ ആണ്. അപ്പോൾ നമ്മൾ ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് നോക്കിയപ്പോൾ ടൈം ജിത്തു ടൈമാണ് ചോദിക്കുന്നത് അല്ലേ? ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ് തരുന്ന മോർണിംഗ് ആയിരിക്കും. അതായത് രാവിലെ 5 മണിക്കൊക്കെ ഞാൻ തരും. കാര്യം ചിലർ രാവിലെ മോർണിംഗ് എണീറ്റ് പഠിക്കുന്നവരുണ്ട്, രാത്രി പഠിക്കാൻ പറ്റാത്തവർ മോർണിംഗ് പഠിക്കുന്നവരുണ്ട്. സോ ഒരു 5 മണിക്ക് ഞാൻ റെക്കോർഡ് ക്ലാസ് നിങ്ങൾക്ക് തരാം. SCERT വൈകുന്നേരവും തരാം. ഓക്കെ, ഇനി ലൈവ് വരുന്നത് ഒരു നൈറ്റ് എന്തായാലും 8 മണി അടുപ്പിച്ചിട്ടായിരിക്കും തരുന്നത് എപ്പോഴും. കാര്യം എല്ലാവരും ഫ്രീ ആവുന്ന സമയം അതാണല്ലോ. മെന്റലബിലിറ്റി ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്, മെന്റലബിലിറ്റി എല്ലാം ഉണ്ട്. ഓക്കെ, എല്ലാ ക്ലാസ്സും ഉണ്ടാവും. ഓക്കെ ഓക്കെ, ഇത് മനസ്സിലായില്ലേ? അപ്പോൾ ക്ലിയർ ആയിട്ട് ഇങ്ങനെ ആയിരിക്കും നമ്മൾ മുമ്പോട്ട് പോവുക. ഓക്കെ, അപ്പം നിങ്ങൾ ഓർക്കേണ്ട ഇത്രയേ ഉള്ളൂ, ഈ ഒരു രീതിയിലാണ്. ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് അത് ഗ്രൂപ്പിൽ വന്നിട്ട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. ഇപ്പം നിങ്ങൾ ഞാൻ ഇത് പേ ചെയ്ത് കയറാത്തവരോടത്ത് ഒഴിവാക്കി നിർത്തുന്നതല്ല, അത് ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ എങ്ങനെയാണ് ആപ്പിനകത്ത് ചെയ്യാൻ, അല്ലെങ്കിൽ ടെലഗ്രാമിനകത്ത് നിങ്ങൾ എങ്ങനെയാണ് വരേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവിടെ എക്സാംസ് ഒക്കെ ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ മന്ത്ലി ഒരു എക്സാം ഉണ്ടായിരിക്കും, അത് ആ ഒരു മാസം പഠിപ്പിച്ച ഫുൾ ടോപ്പിക്കും ചേർത്തിട്ടായിരിക്കും. വീക്ക്ലി ഒരു എക്സാം ഉണ്ടായിരിക്കും, അത് ആ വീക്കിലെ ഇനി പിന്നെ ഒരുപാട് 2023 വരെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടായിരിക്കും ഉറപ്പായിട്ട്. റെക്കോർഡ് ക്ലാസ് ഒരു ദിവസം ഞാൻ പറഞ്ഞു, ഒരു ടോപ്പിക്ക് നമ്മൾ ഒരു ദിവസം തരും. അതിന് എത്ര വലിയ ടോപ്പിക് ആണെങ്കിലും ഒരു ദിവസം നമ്മൾ ഒരു ടോപ്പിക്ക് തരും. അതിപ്പോൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ ചിലപ്പോൾ വീഡിയോ, ചിലപ്പോൾ ഒറ്റ വീഡിയോ കാണുള്ളൂ. കുഞ്ഞ് ടോപ്പിക് ആണെങ്കിൽ ഒറ്റ വീഡിയോ കാണുള്ളൂ, ഒരു ടോപ്പിക്ക് ഒരു ദിവസം തരുള്ളൂ. ഇപ്പോൾ LCM ആണെങ്കിൽ LCM ഒറ്റ ദിവസം, പെർസെൻറ്റേജ് ആണെങ്കിൽ പെർസെൻറ്റേജ് ഒറ്റ ദിവസം, ഒരു ദിവസം ഒറ്റ ടോപ്പിക്കേ തരുള്ളൂ. എല്ലാം കൂടെ നിങ്ങളെ പഠിപ്പിക്കില്ല. 3 മാസത്തേക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, 3 മാസം കൊണ്ട് തീരും ടോപ്പിക്. ആ രീതിക്കാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിന് അഡീഷണൽ ആയിട്ട് വരുന്നത് LP UP കാർക്കാണ്. അവർക്ക് കുറച്ച് SCERT കുറച്ച് ഡീപ്പായിട്ട് കുറച്ച് പഠിക്കുന്നുണ്ട്. കുറച്ച് സാധാരണ ഇവർ പഠിക്കുന്ന പോലെ കഴിഞ്ഞ LP UP ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, അതിന് സ്റ്റാറ്റിക്സിൻ്റെ ഒക്കെ ഒരുപാട് വെറൈറ്റി ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പുതിയ ടെക്സ്റ്റിൽ പുതിയ രീതിയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ പഠിക്കേണ്ടി വരും, അതൊക്കെ നമ്മൾ പഠിക്കും, ലൈവായിട്ട് നമ്മൾ പഠിക്കും. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം. ഒരുപാട് പേര് വിളിച്ചിട്ടേ എപ്പോഴും ചോദിക്കുമ്പോൾ നമുക്ക് എപ്പോഴും കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല, റിപ്ലൈ കൊടുക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമ്പറൊക്കെ കൊടുത്ത് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കോളൊക്കെ എടുക്കാതിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും പലർക്കും. അപ്പോൾ ഒരുപാട് പേര് സെയിം ക്വസ്റ്റ്യൻസ് ഡൗട്ടുകൾ തന്നെയാണ് ചോദിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ലൈവിൻ്റെ റെക്കോർഡ് ക്ലാസ് തീർച്ചയായിട്ടും ടെലഗ്രാം ഗ്രൂപ്പിനകത്ത് തന്നെ അപ്ലോഡ് ചെയ്യും. ഓക്കെ, അത് നിങ്ങൾ നോക്കണ്ട. പക്ഷേ ഞാനൊരു കാര്യം പറയാം, സാധാരണ എല്ലാ സ്ഥലത്തും സംഭവിക്കുന്നത് ആദ്യമൊക്കെ ലൈവിനൊക്കെ എല്ലാവരും വരും, പിന്നീട് പിന്നീട് പതിയെ മടുക്കും. കാരണം റെക്കോർഡ് കിട്ടുന്നുണ്ടല്ലോ. സോ അതുകൊണ്ട് പതിയെ റെക്കോർഡിലേക്ക് മാറും. ഓക്കെ, അപ്പോൾ അത് ലൈവിന് വരുന്നതിൻ്റെ യൂസ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുന്നത്, അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്താലേ, നമ്മളിപ്പോൾ ഇന്ന് തേഴ്സ്ഡേ ആയി, ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ. അപ്പോൾ അതുകൊണ്ട് വേറെ ഒരു കാരണം കൊണ്ടും അല്ല കേട്ടോ, ഒഴിഞ്ഞു മാറുന്നൊന്നുമല്ല. ഈ മൺഡേ മുതൽ, അതായത് എനിക്കൊന്ന് 19 ആണെന്ന് തോന്നുന്നു അല്ലേ? സോ 19 മുതൽ നമ്മൾ ക്ലാസ് മൺഡേ മുതൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ മൺഡേക്ക് മുന്നേ പേയ്മെൻറ്റ് ചെയ്ത നമ്മൾ പെയ്ഡ് ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും കൂടി ഗൂഗിൾ മീറ്റ് യൂസ് ചെയ്യാൻ അറിയാത്ത കുറച്ച് പേരുണ്ടാവും നമ്മുടെ അതിനകത്ത് അല്ലേ? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സൺഡേയോ അല്ലെങ്കിൽ മൺഡേ എപ്പോഴെങ്കിലുമൊക്കെ നമ്മളൊരു ക്ലാസ് വെക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. എങ്കിൽ നമുക്കൊരു ക്ലാസ് വെച്ചിട്ട് എങ്ങനെയാണ് ഗൂഗിൾ മീറ്റ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് വോയിസ്, കാര്യം യൂസ് ചെയ്യാത്തവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതുകൂടെ നമ്മൾ പറയാം. ഓക്കെ, ഇത്ര കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുള്ളൂ. ഇച്ചിരി കുഞ്ഞ് ലൈവിന് വെക്കാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്.
മാത്സ് സെറ്റാക്കി തരുമോ എന്നാണ് ചോദിക്കുന്നത്. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഒരു കാരണവശാലും എൻ്റെ ക്ലാസ്സിൽ വന്നിട്ട് ഞാൻ ഈ പറയുന്ന തള്ളെന്നും കേട്ടിട്ട് നിങ്ങളൊന്ന് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയും ചെയ്യരുത്. നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിൽ പോവുക, ഒരുപാട് ക്ലാസ് കിടപ്പുണ്ട്, എൻ്റെ ക്ലാസ് കിടപ്പുണ്ട്, അത് കയറി നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ നോക്കുക. റെക്കോർഡ് ക്ലാസ് നിങ്ങൾക്ക് ഒരു 75% നിങ്ങൾക്ക് മനസ്സിലാവുമെങ്കിൽ ലൈവ് ക്ലാസ് നിങ്ങൾക്ക് സെറ്റ് ആയിക്കോളും. ഓക്കെ, അപ്പം ഞാനീ വന്നിട്ട് എനിക്ക് കാശ് കിട്ടാൻ വേണ്ടി ഞാൻ തള്ളുകയൊക്കെ ചെയ്യും, നിങ്ങൾ അതൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ക്ലാസ് നോക്കുക, നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് നോക്കുക, ഞാൻ ഈ പറഞ്ഞ കാര്യം മനസ്സിലായി നോക്കുക. ഈ രീതി തന്നെ ആയിരിക്കും മുമ്പോട്ട് പോകുന്നത് കേട്ടോ. കാര്യം ഇത് അതുകൊണ്ടാണ് ഇത് വന്ന് പറഞ്ഞത്, നിങ്ങൾ ഈ രീതിയിൽ തന്നെ ആയിരിക്കും നമ്മൾ മുമ്പോട്ട് പോവുക. അപ്പോൾ ഈ രീതിയിൽ നോക്കുക, ഈ രീതി ഞാൻ ഈ പറഞ്ഞൊരു ട്രാക്കിലൂടെ പോയാൽ നിങ്ങൾ ഓക്കെ ആകുമോ നിങ്ങൾ നോക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ കയറുക. ഓക്കെ, ശാരിക എങ്ങനെ മതി? പ്രസീത സെറ്റാണ്. ലൈവ് ക്ലാസ് 8 to 9. Jithu നമ്മൾ സെറ്റ് ആയിട്ടില്ല. 8 to 9 നമുക്ക് 8 9 ആ റേഞ്ചിൽ വയ്ക്കാം, ഒരു 7:30 അല്ലെങ്കിൽ 8 ആ ഒരു റേഞ്ച്. എല്ലാവരും ഒക്കെ ഫ്രീ ആവുന്ന സമയം അതായിരിക്കും. ആ പൂവി എന്നാണോ പേര്? ഓക്കെ സാർ, മാത്സ് സെറ്റാക്കി തരും. മാത്സ് പേടിക്കാനൊന്നുമില്ല, മാത്സ് പേടിക്കാനെന്ന് വെച്ചാൽ അറിയാന്നുള്ളവർക്ക് സിമ്പിളാണ്. ചിലരൊക്കെ നിങ്ങളടുത്ത് പറയത്തില്ലയോ മാത്സ് സിമ്പിളാണ്. സിമ്പിളൊന്നും അല്ല കേട്ടോ, മാത്സ് അറിയാമെങ്കിൽ സിമ്പിളാണ്, അറിയാൻ പാടില്ലെങ്കിൽ ബുദ്ധിമുട്ട് തന്നെയാണ്. അതെല്ലാം അങ്ങനെ തന്നെയാണല്ലോ. നമുക്ക് നോക്കാം, നമ്മൾ ചിലപ്പോൾ നമ്മൾ പഠിച്ച് വരുന്ന പ്രശ്നമായിരിക്കും കേട്ടോ. നമ്മൾ എങ്ങനെ ഏത് രീതിയിൽ കൂടാണ് നമ്മൾ വന്ന് മാത്സ് പഠിക്കാൻ ശ്രമിക്കുന്നത്, അതിൻ്റെ പ്രശ്നം. പിന്നെ വേറെ ഒന്നുകൂടെ ഞാൻ പറയാം, നമ്മളിനി എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ സാധാരണയായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളവരെ നിങ്ങൾ ഫേസ് ചെയ്ത പ്രശ്നം തന്നെ ആയിരിക്കും. മീൻസ് നിങ്ങൾ മാത്സ് പഠിക്കാൻ തയ്യാറായിട്ട് വന്ന് ഒരു 2 ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ 2 ക്വസ്റ്റ്യൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ 3 ക്വസ്റ്റ്യൻ ശ്രമിച്ചു 3 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് വിചാരിക്കുക. സ്വാഭാവികമായിട്ടും നിങ്ങളല്ല ഞാനാണെങ്കിലും ശരി, നമുക്ക് മടുക്കും, നമുക്ക് ചെയ്യാൻ ബാക്കി അങ്ങോട്ട് ചെയ്ത് പഠിക്കാൻ തോന്നും. നമുക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടാവും മാത്സ് പഠിച്ചെടുക്കണമെന്ന്, പക്ഷേ നമുക്കിത് കാണുമ്പോൾ നമുക്ക് പിന്നെ അങ്ങോട്ട് പഠിക്കാൻ തോന്നില്ല, നമുക്ക് പറ്റില്ല. നമുക്ക് 3 ക്വസ്റ്റ്യൻ കിട്ടായിരുന്ന പിന്നെ നമ്മൾ എങ്ങനെ ചെയ്യാൻ തോന്നും? അപ്പോൾ ആ സമയത്താണ് ഒരു മെന്റർ അല്ലെങ്കിൽ ഒരു ട്യൂട്ടർ എന്ന് പറയുന്ന ഒരാൾ ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് വേണം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് അപ്പോൾ അങ്ങനെ ഒരു ഉപകാരമേ നിങ്ങൾക്ക് എന്നെ കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. പിന്നെ റെക്കോർഡ് ക്ലാസ് അല്ല, യൂട്യൂബിൽ കിടക്കുന്ന റെക്കോർഡ് ക്ലാസ് ഞാൻ ഓർഡറാക്കി നിങ്ങൾക്ക് തരുന്നതേ ഉള്ളൂ. അതിനെ ഓർഡറാക്കി ഒരു, അതായത് ലോ ലെവലിൽ നിന്നും ഹൈ ലെവലിലേക്ക് നമ്മളിങ്ങനെ വലിയ വലിയ ടോപ്പിക്കായിട്ട് തന്ന് തന്ന് പോകുന്നു. അതിൽ നിന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഞാൻ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് തരുന്നു. ഇതേ ഞാൻ ചെയ്യുന്നുള്ളൂ. ബാക്കി നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ ഒരു മെന്ററായിട്ട് നിൽക്കാൻ എനിക്ക് പറ്റുള്ളൂ. വർക്ക് ചെയ്യേണ്ട നിങ്ങളാണ്. നിങ്ങൾ വർക്ക് ചെയ്യും പോലെ ഇരിക്കും ബാക്കി കാര്യങ്ങൾ. നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥത കാണിക്കുമോ അത്രത്തോളം ആത്മാർത്ഥത കാണിച്ച് ഞാൻ കൂടെ നിൽക്കും എന്നുള്ളതിൻ്റെ ഉറപ്പാണ്. അറിയത്തില്ല സാർ, ആരും കോൺസെപ്റ്റ് പഠിപ്പിക്കത്തില്ല അല്ലേ? കോൺസെപ്റ്റ് നമുക്ക് പഠിക്കാം, കോൺസെപ്റ്റ് ഒക്കെ പഠിക്കാം. ഞാൻ വീഡിയോ ക്ലാസ് തരാം, നിങ്ങളത് കണ്ടു നോക്ക്. കണ്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ നമുക്ക് ഡൗട്ട് എല്ലാം ക്ലിയർ ചെയ്യാം. ട്രിക്ക് പഠിപ്പിക്കും വേറെ ക്വസ്റ്റ്യൻ, അതാണ് ട്രിക്ക്. നിങ്ങൾ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നല്ല കേട്ടോ. ട്രിക്ക് പഠിക്കുമ്പോഴുള്ള പ്രശ്നം അതാണ്. നിങ്ങൾ വിചാരിച്ച ഒരു ടോപ്പിക്കിൽ എത്ര ട്രിക്ക് കാണും, ഈ ട്രിക്ക് പഠിക്കുന്നതിന് എത്ര സമയമെടുക്കും, ആ ട്രിക്കിൽ നിന്ന് ഒരു ചെറിയ മാറ്റം വരുത്തിയ ക്വസ്റ്റ്യൻ വെച്ചാൽ എങ്ങനെ ചെയ്യാൻ പറ്റും? നമ്മൾ ലോജിക്കലി തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. ലോജിക്കലി പറ്റും കേട്ടോ. നിങ്ങൾ ആവറേജ് ആയിട്ട് പഠിക്കുന്നവരാണെങ്കിൽ ലോജിക്കലി നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇല്ലാത്തവരെ നമുക്ക് എങ്ങനെയെങ്കിലും കുറച്ച് കാണാതെ പഠിച്ചിട്ടൊക്കെ പോയി ശ്രമിക്കാം കേട്ടോ. ലോജിക്കലി ചിന്തിച്ചാൽ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻ ചെയ്യാം. ലോജിക്കലി പറ്റുള്ളൂ മാത്സ് പഠിക്കാനായിട്ട്. നമ്മൾ വെറുതെ ട്രിക്ക് പഠിച്ച് വെച്ചിട്ട് പോയാൽ ട്രിക്ക് മാറ്റി ചോദിച്ചാൽ ചെയ്യാൻ പറ്റില്ല കേട്ടോ.
അപ്പോൾ നിങ്ങൾ കുറച്ച് പേര് ട്രിക്ക് പഠിക്കുന്നവരുണ്ട്. ഇപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ താഴെ വന്ന് ട്രിക്ക് പറഞ്ഞ് ഞാൻ മാക്സിമം ട്രിക്ക് യൂസ് ചെയ്യാതാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ട്രിക്ക് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ എൻ്റെ രീതി ഇഷ്ടപ്പെടണം എന്നില്ല. ഇഷ്ടമാണെങ്കിൽ മാത്രം ഓക്കെ, നിങ്ങൾക്ക് ഓക്കെ ആവും തോന്നുമെങ്കിൽ കാശ് 300 രൂപ പോകുന്നുള്ളതല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ പഠിക്കാനുള്ള കുറച്ച് സമയം നിങ്ങൾക്ക് നഷ്ടമാവും. അതുകൊണ്ട് ആ സമയം നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഒരുപാട് കഥ പറയുന്നില്ല, പറഞ്ഞു തുടങ്ങിയ പിന്നെ അങ്ങ് പറഞ്ഞു പറഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതെല്ലാം ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് 5 ട്രിക്ക് വേണ്ട, ഓക്കെ. അപ്പോൾ ഇത്ര ട്രിക്ക് വേണ്ട, ശരി ശരി, നമുക്ക് കോൺസെപ്റ്റ് വെച്ച് തന്നെ പോവാം. ഓക്കെ, നമുക്ക് പല രീതിയിൽ പഠിച്ച് പോവാം. നിങ്ങൾ പാർട്ടിസിപ്പേഷൻ ഉണ്ടായാൽ മാത്രം മതി. നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾ അതായത് പാർട്ടിസിപ്പേഷൻ മീൻസ് എല്ലാവരും വന്ന് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, ക്ലാസ്സിലുള്ളവരുടെ ഒരു റെസ്പോൺസും കാര്യങ്ങളൊക്കെയാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ പറയാം. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇല്ലെങ്കിൽ നമ്മളെ പഠിക്കാനുള്ള സമയമാണ്. എനിക്കിവിടെ ഉത്സവം നടക്കുന്ന ഉത്സവം കാണാൻ പോകണം. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ട്. പെട്ടെന്ന് പറഞ്ഞേ, സെറ്റാണ്, നിർത്താം. അതെ, ഓക്കെ. അയ്യോ, എല്ലാം കഴിഞ്ഞു. ഓക്കെയാണ്. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ആർക്ക് ഡൗട്ടൊന്നുമില്ലല്ലോ, ശരിയല്ലേ? ഇത്ര പറയാനുണ്ടായിരുന്നല്ലോ കേട്ടോ. ശരി, അപ്പോൾ വൈൻഡപ്പ് ചെയ്യാലോ. ഓക്കെ നദിയ, ശരി ശരി, thank you Divya. Okay okay, ശരി ശരി ശരി. മൺഡേ മുതൽ സെറ്റ് ആക്കും കേട്ടോ നമ്മൾ. ഓക്കെ, ഡൺ, ശരി, ഓക്കെ, ശരി ശരി ശരി, thank you thank you. Sir AC വെക്കണം, ഭയങ്കരമായിട്ടുള്ള ചൂട് ഇവിടെ. ഈ റൂമിൽ AC ഇല്ല, വിയർക്കുക, സാരമില്ല. Okay, thank you. എൻ്റെ പ്ലേസ് ട്രിവാൻഡ്രമാണ് കേട്ടോ ശാരിക. ഓക്കെ, ശരി ശരി, കട്ട് വന്നു കേട്ടോ. Good night.